7.5 കിലോ വാട്ടിൻ്റെ ഒരു generator ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിപ്പോൾ തൽക്കാലമായിട്ട് ഒഴിവാക്കി.
ഒഴിവാക്കി അല്ലേ?
അപ്പോൾ മാക്സിമം ലോഡ് ഇതിൽ കയറുന്നുണ്ട്.
കയറുന്നുണ്ട്.
അപ്പം കുഴപ്പമൊന്നും.
ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി generator എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഈ ഷോറൂമും കാര്യങ്ങളൊക്കെ വെക്കുന്നല്ലോ, അതിനൊരു വിട ഉണ്ട് ഇനി വരുന്നത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ബാക്കപ്പാണ് ഇവിടെ. കറണ്ട് പോകുമ്പോഴാണല്ലോ ഇപ്പം നമുക്ക് ജനറേറ്ററും കാര്യങ്ങളും വേണ്ടത്. generator വെക്കുന്നത് എന്താ, നമുക്ക് ഒരുപാട് അത്യാവശ്യം ലോഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ വെക്കുന്നത്. ഇവിടെ നമ്മുടെ ഒരു 10 കിലോ വാട്ട് lithium സ്റ്റോറേജ്, നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ ഒരു 8 ബാറ്ററി ഒരു ഇങ്ങനെ കുറേ നിരത്തി വെച്ചിട്ടുണ്ടാവില്ല, അതിന് നമുക്ക് കുറച്ച് സ്ഥലം കൂടി വേണമല്ലേ നിയാസെ? ഓക്കെ, ഇത്തരത്തിൽ നമ്മളൊരു hybrid നമ്മൾ 6.5 കിലോ വാട്ട് ലോഡ് എടുക്കാൻ പറ്റുന്ന ഒരു hybrid IP20 കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് വിശദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. 5 കിലോ വാട്ടിൻ്റെ lithium ബാറ്ററിയാണ് ഇപ്പോൾ ഈ വരുന്നത്. അത് ഒരെണ്ണം കൂടി കൂടുമ്പോൾ 10 kilo watt. 10 kilo watt parallel ചെയ്യുമ്പോൾ നമുക്ക് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ 150 എച്ചിൻ്റെ നമ്മളൊരു 8 ബാറ്ററിക്ക് തുല്യമാവും. നമ്മളൊരു 5 കിലോ വാട്ട് ബാറ്ററി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡിസ്ചാർജ് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ 5000 വാട്ട് നമുക്ക് അതിൻ്റെ ബാക്കപ്പ് ലോഡുണ്ട്. അത് നമ്മളൊരു 150 എച്ച് ബാറ്ററി ഒരു 4 എണ്ണം വെച്ചതിന് തുല്യം. ഇവിടെ നമ്മൾ ഒരു 8 ബാറ്ററി വെച്ചതിന് തുല്യം കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ വർഷങ്ങളോളം അല്ല സാറേ, വർഷങ്ങളോളം ഇവിടെ generator ഉണ്ടായിരുന്നു അല്ലേ?
generator ഉണ്ടായിരുന്നു.
ഓക്കെ, അത് ഇപ്പം എത്രയാ? അത് ഒഴിവാക്കിയില്ലേ?
7.5 കിലോ വാട്ടിൻ്റെ ഒരു generator ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിപ്പോൾ തൽക്കാലമായിട്ട് ഒഴിവാക്കി.
ഒഴിവാക്കി അല്ലേ?
അപ്പോൾ മാക്സിമം ലോഡ് ഇതിൽ കയറുന്നുണ്ട്.
കയറുന്നുണ്ട്.
അപ്പം കുഴപ്പമൊന്നും.
ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ബാക്കപ്പ് കൂടുക അങ്ങനത്തെ വിഷയങ്ങളാണെന്നുണ്ടെങ്കിൽ lithium ഒന്നും കൂടി നമുക്ക് ഒന്നോ രണ്ടോ നമുക്ക് ആഡ് ചെയ്യാം. ഇനി മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. പകൽ സമയത്ത് നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിട ചെയ്യാം. ഇതിന് പാനൽ കൂടിയും കൊടുക്കാം. ഒന്ന് കാണിച്ചു കൊടുക്കും, ഒന്ന് കാണിച്ചു കൊടുക്കും. IP20യുടെ hybrid മെഷീനാണ് ഇത്. നമുക്ക് പക്ക നമുക്ക് ഇൻവെർട്ടറായിട്ട് ഉപയോഗിക്കാം, നമുക്ക് ഓഫ് ഗ്രിഡായിട്ട് ഉപയോഗിക്കണോ അങ്ങനെ ആയിട്ട് ഉപയോഗിക്കാം. എല്ലാ സംവിധാനവും നമുക്ക് ചെയ്യാം. ഒരു നമുക്ക് സ്പേസ് വളരെ കുറവാണ്. നമുക്ക് ഇൻഡോറായിട്ട് ചെയ്യാം, ഔട്ട്ഡോറായിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇവന് 3500 സൈക്കിളാണ്. നമുക്ക് ആയുസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15 വർഷത്തിൻ്റെ മുകളിൽ നമുക്ക് ആയുസുണ്ട്. പിന്നെ നമുക്ക് വേറൊരു കാര്യം നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോയെന്ന് അറിയില്ല നിയാസെ, ഇതിന് രണ്ട് സൈഡിൽ ചെറിയൊരു നെറ്റ് ഉണ്ട്. നമ്മളൊരു 3 മാസം കൂടുമ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ നെറ്റ് നമ്മൾ ഊരിയിട്ട് അവിടെ ഒരു പൊടിയുടെ ഒരു ഇതുണ്ടാവും, നമുക്ക് എയർ സക്ക് ചെയ്ത് ഔട്ടറിൽ പോകണം. അതിന് ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കും, ഒന്ന് അടുത്ത് വെച്ച് കാണിച്ചു കൊടുക്കും. ഇതിൻ്റെ രണ്ട് സൈഡായിട്ട് അത് ഞാൻ ജസ്റ്റ് മറ്റുള്ള ഫോട്ടോസായിട്ട് കാണിച്ചു തരാം. അതിൽ നമുക്ക് എയർ സക്ക് ചെയ്ത് പോകുമ്പോൾ അതിലൊരു ഒരു നമ്മുടെ എന്താ പറയുക ഒരു സ്പോഞ്ചിൽ കുറച്ച് പൗഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ വേസ്റ്റ് കാര്യങ്ങളുണ്ടാവും. അതൊന്ന് തട്ടിക്കളയണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ ലൈഫിനെ നിർണ്ണയിക്കുന്നത് ഈ IP20യുടെ hybrid മെഷീനെ നിർണ്ണയിക്കുന്നത് അതാണ് കേട്ടോ പ്രാധാന്യം. അതിനെക്കുറിച്ചിട്ട് നമുക്ക് വിശദമായിട്ടുള്ളൊരു വീഡിയോ തന്നെ നമുക്ക് ജസ്റ്റ് പിന്നെ വിടാം. ഇതിൽ നമുക്ക് എത്ര ലോഡാണ് എടുക്കുന്നത്, എത്ര ലോഡാണ്, എങ്ങനെ നമുക്ക് solar കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സോളാറിന് എത്ര ലോഡ് എടുക്കുന്നുണ്ട്, കറണ്ടിന്ന് ഷെയർ ചെയ്യണോ കറണ്ടിന്ന് ഷെയർ ചെയ്യേണ്ട എല്ലാ ഫംഗ്ഷനും നമുക്കതിൽ ചെയ്യാം കേട്ടോ. നമ്മൾ ഒരു 6.5 കിലോ വാട്ട് ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് നമ്മളെ ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 10 kVയുടെ ഇൻവെർട്ടർ വെച്ചാൽ തന്നെ നമുക്ക് അത്ര ലോഡ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഇത് സിംഗിൾ ഫേസ് ഔട്ടാണ്. ഇതിൽ ഒരുപാട് ഫംഗ്ഷൻ ഉണ്ട്, ഞാൻ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് തരുന്നുണ്ട്. ഓക്കെ, ഇവന് നമുക്ക് 3500 സൈക്കിൾ പറയുമ്പോൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും, 15 വർഷത്തിന് മുകളിൽ ലൈഫുണ്ട്. ഇതിന് 16 സെല്ലടങ്ങിയ ഒരു പാക്കാണ് കേട്ടോ വരുന്നത്. അങ്ങനെ രണ്ട് പാക്കാണ് വരുന്നത്. അതിൽ ഏതെങ്കിലും നമുക്കൊരു സെല്ലിന് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റാം. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പുകളിൽ, അതുപോലെ നമുക്ക് ക്ലിനിക്ക്, അങ്ങനെ ഒട്ടുമിക്ക നമുക്ക് അങ്ങനെ ഷോപ്പ് പല ഭാഗങ്ങൾക്കും നമുക്ക് ബാക്കപ്പായിട്ട് ഉപയോഗിക്കാം, ജനറേറ്റർ ബാക്കപ്പായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളിതിൻ്റെ ലോഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ. ഓക്കെ, ഇത് സാറേ എത്ര വർഷമായി ഇവിടെ ഷോപ്പ് നിങ്ങൾ ചെയ്ത്?
ഇത് 23 വർഷമായി.
23 വർഷം. ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് മുമ്പ് വന്നിട്ടുണ്ട്, ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും ഇതിനോടൊപ്പം നമുക്കൊരു അനുഭവം പങ്കിടണം. ഒരു ടെക്നീഷ്യൻ ഉണ്ടല്ലോ, അവൻ്റെ കല്യാണത്തിന് ഇവിടുന്ന് സാധനം എടുത്തിട്ടുണ്ട്. 18 വർഷമായിട്ടുണ്ട് ഇതുവരെ. ഏതായാലും അത് അവൻ്റെ ഓർമ്മക്കായിട്ട് നല്ല ക്വാളിറ്റിയിലെ സാധനങ്ങളല്ലേ നമുക്ക് എടുത്തു വെക്കാൻ പറ്റുക. ഏതായാലും നല്ല ക്ലിയറാണ്. അത് നമുക്കൊരു അനുഭവമാണ്.
Okay sir,
നമ്മളിവിടെ വർക്കിന് വന്നപ്പോൾ ഹാരിസ് പറഞ്ഞ നിയാസിന് ഓർമ്മല്ലേ? ഓക്കെ, ഏതായാലും ഇതുപോലെ തന്നെ നല്ല ക്ലിയർ ആയിട്ട് കളറായിട്ട് മുന്നോട്ട് പോട്ടെ. എന്ത് നിയാസേ? ഇത് Perinthalmanna Reliance, സോറി, പാലക്കാട് റോഡിന് നമ്മൾ KSRTC bus സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
thank you, thank you. അതെ, KSRTC bus stand.
ഓക്കെ, ഏതായാലും ഇനി ഇതുമായിട്ടില്ല നല്ല ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ Naz info YouTube channel visit ചെയ്യുക. ഏതായാലും അടുത്ത നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye friends.